പ്രിയപ്പെട്ടവരെ നമസ്കാരം. മനുഷ്യന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കാൻ കഴിയാത്തൊരു ഘടകമായി ലോണുകൾ മാറിയിരിക്കുകയാണ്. സാധാരണക്കാരൻ ചെറിയ തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ലോണുകളെ പലപ്പോഴും ആശ്രയിക്കാറുണ്ട്. വിദ്യാഭ്യാസ ചെലവിന് തുടങ്ങി വ്യവസായത്തിന്, അതുപോലെ പല മേഖലകളിൽ വാഹനം വാങ്ങാൻ, അങ്ങനെ വിവിധ തരം ലോണുകളാണ് നമ്മുടെ ഇടയിലൊക്കെ മൈക്രോ ഫിനാൻസ് കമ്പനികൾ അതുപോലെ വലിയ വലിയ കമ്പനികളൊക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു ലോൺ എടുത്തു കഴിഞ്ഞാൽ അത് ചെറിയ പലിശയൊന്നുമല്ല, വലിയ പലിശയ്ക്ക് തന്നെയാണ്. നമ്മൾ ആ സമയത്ത് അതൊന്നും ചിന്തിക്കാതെ ആ ലോൺ എടുത്തു കഴിഞ്ഞിട്ട് നാം അത് തിരിച്ചടവ് മുടങ്ങുന്ന സാഹചര്യത്തിലാണ് അവരുടെ യഥാർത്ഥമായ മുഖവും അതുപോലെ തന്നെ പലിശയിലുള്ള വർധനവും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ചതിക്കുഴിയാണ് ഇന്ന് നാം കണ്ടുവരുന്ന മൊബൈൽ വഴിയുള്ള ആപ്പുകൾ ഉപയോഗിച്ച് നമ്മൾ എടുക്കുന്ന ലോണുകൾ എന്ന് പറയുന്നത്. RBI approval അല്ലാത്ത പല ഫ്രോഡ്ലെസ് ആപ്പുകളും ഇന്ന് നിലവിൽ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യന്റെ അഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഇത്തരം ലോണുകളിൽ എല്ലാവരും പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. പാൻ കാർഡും ആധാർ കാർഡും മാത്രം മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിവരശേഖരണങ്ങളെല്ലാം നടത്തി നമ്മുടെ മൊബൈലിന്റെ ആക്സസുകളായിരിക്കും ആദ്യം അവർ ചോദിക്കുന്നത്. ആദ്യം അവർ പാൻ കാർഡ് ചോദിക്കും, പിന്നെ നമ്മുടെ വോട്ടർ ID card ചോദിക്കും, പിന്നെ നമ്മുടെ ആധാർ കാർഡ് ചോദിക്കും. അങ്ങനെ വിവരങ്ങളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയതിനു ശേഷം ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസും ഒക്കെ മേടിച്ചതിന് ശേഷം നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അവരുടെ കയ്യിലായതിനു ശേഷം അവർ നമ്മുടെ മൊബൈലിനകത്ത് ചില ആപ്ലിക്കേഷനുകൾക്കുള്ളിലേക്ക് കടക്കാനുള്ള ആക്സസുകൾ ചോദിക്കും. നമ്മുടെ ഗ്യാലറി അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ഫോട്ടോകൾ, നമ്മളെ വീഡിയോകൾ, നമ്മൾ പ്രൈവറ്റായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന നമ്മുടെ ഫയലുകൾ, ഇതെല്ലാം അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഒരു സാധാരണക്കാരന് ഉദാഹരണത്തിന് ഒരു 10,000 രൂപ ലോൺ എടുക്കുന്നു എന്ന് വിചാരിക്കുക ഈ മൊബൈൽ വഴി. അങ്ങനെ ലോൺ എടുത്തു കഴിഞ്ഞ് ചിലപ്പോൾ 6ഓ 7ഓ അല്ലെങ്കിൽ 12ഓ തവണകളൊക്കെ ആയിട്ടായിരിക്കും ഈ 10,000 രൂപ തിരിച്ചടവ് വരുന്നത്. ചിലപ്പോൾ 10,000 രൂപയ്ക്ക് ചിലപ്പോൾ 20,000 രൂപയായിരിക്കാം, അല്ലെങ്കിൽ 18,000 രൂപയായിരിക്കാം. ഉയർന്ന പലിശയിൽ നമ്മൾ ചില സാഹചര്യങ്ങളിലൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ എടുത്തു പോയി കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒക്കെ തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞ് അവരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ കോളുകൾ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിൽ നിന്നായിരിക്കും, പല ഹിന്ദിക്കാർ വിളിക്കും, അങ്ങനെ പല മറാഠിക്കാർ വിളിക്കും, അങ്ങനെ പല ഭാഷയിൽ നിന്ന് പിന്നെ നമ്മളെ മൊബൈലിലേക്ക് കോളുകൾ വരും. അപ്പൊ ഇവര് നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് ആദ്യം 1-2 റെഫറൻസ് നമ്പറുകൾ ചോദിച്ചിരിക്കും. ഒന്നെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ നമ്പറായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ നമ്പറായിരിക്കാം. നമ്മളത് കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അവരുടെ മൊബൈലിലേക്ക് നിത്യേന ഇങ്ങനെ ശല്യമായിട്ട് കോളുകൾ വരാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ അവർ നമ്മളെ വിളിക്കും. അങ്ങനെ അവസാനം ഈ പൈസ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമോ മറ്റോ നമ്മളിൽ നിന്നുണ്ടായിക്കഴിഞ്ഞാൽ അവർ നമ്മുടെ ഗ്യാലറി ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ നേരത്തെ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ വഴി നമ്മുടെ ഗ്യാലറിയിൽ നിന്നുള്ള ഫോട്ടോകൾ അവരെടുക്കുകയും നമ്മുടെ പ്രൈവറ്റ് ആയിട്ട് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന നമ്മുടെ ഫോട്ടോകളൊക്കെ എടുക്കും. ഇനി പ്രൈവറ്റ് ആയിട്ടുള്ള ഫോട്ടോകൾ ഇല്ലെങ്കിൽ തന്നെയും, സ്വകാര്യ നിമിഷത്തിൽ നമ്മളെടുത്ത ഫോട്ടോകൾ ഇല്ലെങ്കിൽ തന്നെയും നമ്മുടെ ഫോട്ടോകളൊക്കെ AI കാലമാണ്.
AI വെച്ച് മാറ്റിയിട്ട് പല മൊബൈലുകളിലേക്കും ആ ഗ്യാലറിയിൽ നിന്നുള്ള കോണ്ടാക്ട്സിലേക്ക് മുഴുവൻ അവർ അയക്കുകയും നമ്മളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. കാരണം ഇത് അനധികൃതമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് അവർക്കെതിരെ ഒരു നടപടിയും എടുക്കുവാൻ ഗവൺമെന്റിനൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് പല ആളുകളുടെയും ജീവൻ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആപ്പുകൾ വഴി മൊബൈൽ ലോണുകൾ എടുക്കുന്നവർ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഈ ഒരു കാലഘട്ടത്തിൽ ലോണുകൾ എടുക്കാൻ. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാലറി ആക്സസ് ചെയ്യപ്പെടും, നമ്മുടെ കോണ്ടാക്ട് ആക്സസ് ചെയ്യപ്പെടും, നമ്മുടെ കുടുംബാംഗങ്ങളിലേക്ക് മെസ്സേജ് പോകും, നമുക്ക് അഭിമാന നഷ്ടമുണ്ടാകും, മാനനഷ്ടമുണ്ടാകും. അതുപോലെ തന്നെ ഇവർ തിരിച്ചടയ്ക്കാം എന്ന് പറഞ്ഞാൽ തന്നെയും ഉയർന്ന പലിശ ഒരു പ്രാവശ്യം നമ്മുടെ ചെക്ക് ബൗൺസായി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് വഴിയായിരിക്കുമല്ലോ മിക്കവാറും ഈ പൈസകളൊക്കെ അവർ കട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ അക്കൗണ്ട് വഴി ഈ പൈസ കട്ട് ചെയ്യാനുള്ള സാഹചര്യം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മാസം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസയിൽ നല്ലൊരു ശതമാനം ചെക്ക് ബൗൺസ് ആയിട്ട് നല്ലൊരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും. അങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസകളെല്ലാം ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ 10,000 രൂപ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ 20ഓ 25ഓ 30ഓ ഒക്കെ നമ്മൾ തിരിച്ചടവിലേക്ക് നമ്മൾ എത്തിപ്പെടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ലോൺ എടുക്കുന്നവർ സൂക്ഷിക്കുക. അവർ നമ്മളെ നല്ലതുപോലെ ചീറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ മറ്റുള്ള ആളുകളിലേക്ക് ഈ മെസ്സേജുകൾ അയച്ചുകൊണ്ട് നമ്മുടെ ഫോട്ടോകൾ ദുരുപയോഗം ചെയ്യുകയും അവസാനം നമ്മുടെ അഭിമാനം നഷ്ടപ്പെടുകയും മറ്റുള്ളവരിലേക്ക് ഇതെല്ലാം എത്തപ്പെടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ RBIയുടെ അപ്രൂവൽ കിട്ടിയ നല്ല ആപ്പുകൾ യൂട്യൂബിലുണ്ട്. അങ്ങനെ ആ നല്ല ആപ്പുകൾ പല ബ്ലോഗേഴ്സും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യം വരുമ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വലിയ വിഷയമുണ്ടാവുകയില്ല. പക്ഷേ അത് എടുക്കരുത് എന്നാണ് എൻ്റെ സജഷൻ എനിക്ക് പറയാനുള്ളത്. അഥവാ നിങ്ങൾ ഇനി അത് എടുത്തു നോക്കുക, നേവി എന്ന് പറയുന്ന ആപ്പ് നല്ലൊരു ആപ്പാണ്. അത് RBI അപ്രൂവലുള്ള ആപ്പാണ്. അപ്പോൾ അതുവഴി നിങ്ങൾ അഥവാ ലോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ ആ എടുക്കുന്ന ലോൺ എടുത്ത് നിങ്ങൾക്ക് പൈസ അക്കൗണ്ട് ക്രെഡിറ്റ് ആയി കഴിഞ്ഞെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഗ്യാലറി ആക്സസ് എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് നമ്മുടെ ആക്സസുകളെല്ലാം അങ്ങ് ഡിനൈ ചെയ്തേക്കണം. കാരണം ആ ആപ്പ് ഓപ്പൺ ആക്കിയിട്ട് അതിൽ സെറ്റിങ്സ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കൊടുത്ത പെർമിഷൻസ് ഒക്കെ നമുക്ക് ഔട്ടാക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്തിട്ട് അങ്ങനെ തീരെ നിവർത്തികെട്ട സാഹചര്യത്തിൽ മാത്രം നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ഈ ആപ്ലിക്കേഷനൊക്കെ ഇനേബിൾ ചെയ്യാതെ അത് ഡിസേബിൾ ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ എടുക്കുക. കാരണം കൃത്യമായി അടച്ചു കഴിഞ്ഞാൽ പലിശയിൽ ഇളവുള്ള ആപ്പുകളുണ്ട്. ആ ആപ്പുകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഇത് ഈ RBI അംഗീകൃതമല്ലാത്ത ചതിക്കുഴികളിൽ ചെന്ന് പെടാതെ, അഭിമാനം നഷ്ടപ്പെടുത്താതെ, അവസാനം കൈകാലുകളിട്ട് അടിക്കേണ്ട അവസ്ഥയിലേക്ക് വരാതെ പരമാവധി പലിശ സംബന്ധമായിട്ടുള്ള ഈ ആപ്പുകളിൽ നിന്ന് ഇനിയെങ്കിലും പൊതുജനം ഒഴിവാകണമെന്ന് മാത്രമാണ്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇതിൽ പെട്ടുപോകരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വാക്കുകൾക്ക് വിടാം.